ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മുട്ടക്കറിയാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ള ഒരു മുട്ടക്കറി ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലല്ല, തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മാങ്ങ, ഒരു തക്കാളി, കുറച്ച് ചുവന്നുള്ളി, മുട്ട, ഇഞ്ചി, ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ തേങ്ങയും. അപ്പോൾ ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് വീണ്ടും നോൺ വെജിലോട്ട് കിടക്കുകയാണ്. അതിൻ്റെ ആദ്യപടിയായിട്ട് മുട്ടയിൽ നിന്ന് തുടങ്ങണം. ഞാൻ ഇത്ര ദിവസം ഓണത്തിൻ്റെ സാമ്പാർ, അവിയൽ, അങ്ങനെ ഓരോന്നും ബാക്കിയുണ്ടായിരുന്നു, ഇഞ്ചമ്പുളി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി തുടങ്ങായി നമ്മുടെ യുദ്ധം. അപ്പോൾ ഇന്ന് മുട്ടക്കറിയിലേക്ക് തേങ്ങ ഞാൻ ചിരകിയില്ല കേട്ടോ. തേങ്ങ ഇങ്ങനെ ചെറിയ കഷ്ണാക്കി അരിഞ്ഞെടുക്കുക ചെയ്തത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്തത് നമ്മുടെ തക്കാളി, മാങ്ങ, ഇഞ്ചി ചതച്ചത്, ചുവന്നുള്ളി അരിഞ്ഞത്, ഉപ്പൊക്കെ കൂടി ചേർത്തിട്ടുള്ളതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാൻ വയ്ക്കാം. അത് വേവണ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്ത് മുട്ട പുഴുങ്ങാൻ വയ്ക്കാം. മുട്ട എത്ര വേണമെങ്കിൽ നമുക്ക് എടുക്കാം, നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാമല്ലോ. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ പൊളിച്ച് അത് റെഡിയാക്കി വയ്ക്കാം. അപ്പോഴേക്കും ഇത് കാച്ചാനായിട്ട് നമുക്കിതിലേക്ക് ചുവന്നുള്ളി, വേപ്പിലയും റെഡിയാക്കി വെക്കണം കേട്ടോ. വേറെ വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടില്ല, കാച്ചണ സമയത്തുള്ള വെളിച്ചെണ്ണ മാത്രമേ ഒഴിക്കണുള്ളൂ. ഉപ്പ് നോക്കുക, അതുപോലെ എരിവും ആവശ്യമുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. അത് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. മുട്ട വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ തോട് ഇതുപോലെ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ടിട്ട് നാല് കുലുക്ക് കുലുക്കി കഴിഞ്ഞാൽ ഫുള്ളിങ്ങനെ പൊട്ടും. പിന്നെ നമുക്കിങ്ങനെ വെറുതെ പറിച്ചെടുത്താൽ മതി. സിമ്പിളായിട്ട് തൊണ്ട് പൊളിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഓരോന്നായിട്ട് പൊളിക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇതുപോലെ പറഞ്ഞു പോരും. എളുപ്പം പണിയാണ് കേട്ടോ മുട്ടയുടെ തൊണ്ട് പൊളിക്കാനായിട്ട്. ചൂടാറിയിട്ട് ശരിക്കും നല്ലത്. ഞാൻ ഇപ്പോൾ കുറച്ച് ചൂടോടെ ചെയ്തത്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മുടെ മുട്ട ചാറ് കുറച്ചൊന്ന് വറ്റി കഴിഞ്ഞാൽ ഉള്ളി കാച്ചി ഒഴിക്കാം. പിന്നെ മുട്ട കഴിക്കണ സമയത്ത് ചാറിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മുട്ടയുടെ ഉണ്ണി അലിഞ്ഞു പോകും. കാരണം നമ്മൾ നടു മുറിച്ചിട്ടാണ് ഈ മുട്ട കറിയിലിടുന്നത് കേട്ടോ. അപ്പോൾ മുട്ടയുടെ ഉണ്ണി അലിഞ്ഞു പോകും ചാറിൽ. ചാറ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷെ എല്ലാവർക്കും ചിലപ്പോൾ ഉണ്ണി കിട്ടിയെന്ന് വരില്ല, മുട്ടയുടെ വെള്ളം മാത്രമായിരിക്കും കിട്ടുക. അതൊരു അടിയിലേക്ക് കലാശിക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് കുട്ടികളുടെ വീട്ടിൽ. അപ്പോൾ അതേ കാച്ചാള പരിപാടിയൊക്കെ സെറ്റായിട്ടാ. ഇത് ഈ കുഞ്ഞ് പാത്രം ഞങ്ങൾ ദുബായിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നല്ല പാത്രമാണ്, ക്യൂട്ട് പാത്രം. അപ്പോൾ അതേ കാച്ചിട്ട് അതിൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് അതിലിരുന്ന് തന്നെ ചാറ് നന്നായിട്ട് കട്ടിയാവും. അപ്പോൾ നമ്മൾ അതുകൂടി ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ചേർക്കാനായിട്ട്. അങ്ങനെ കാച്ചൽ കഴിഞ്ഞു, ഒഴിക്കലും കഴിഞ്ഞു. ഇനി കഴിക്കണ നേരത്തേക്ക് മുട്ട അതിൽ മുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സിനി സ്റ്റാനി വ്ളോഗ്സ് കുറേയേറെ വീഡിയോസ് അതിലുണ്ട്. കുക്കിംഗ്, ക്രാഫ്റ്റ്, ഹാപ്പി മൂമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. എല്ലാവരും ഓണമൊക്കെ നന്നായി എന്ന് വിചാരിക്കണു. ഞങ്ങൾക്ക് അത്ര ഹാപ്പി അല്ലാത്ത ഓണായിരുന്നു കേട്ടോ, അപ്പം ചെല്ലാത്തതുകൊണ്ട്. Bye from Sini.